മുപ്പത്തി ഒൻപതാമത്തെ ദിവസം കേരള ബോക്സ് ഓഫീസിൽ അടക്കം അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ Kerala and world wide collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്കാണ് ലോക എന്ന് പറയുന്ന ചിത്രം ഇന്ന് ഞായറാഴ്ച എത്തപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എന്നേ ഇൻട്രസ്റ്റ് ഹിറ്റായ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു വെല്ലുവിളി കേരളത്തിൽ തുടരുമെന്ന് പറയുന്ന ചിത്രം നേടിയ നൂറ്റി പതിനെട്ട് കോടി തൊണ്ണൂറ് ലക്ഷം എന്ന് പറയുന്ന ആ ഒരു റെക്കോർഡ് കളക്ഷൻ മറികടക്കാൻ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കുമോ എന്നുള്ളതായിരുന്നു ആരാധകർ ഉറ്റു ഉറ്റുനോക്കിയിരുന്നത്. ഇപ്പോൾ ഇതാ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടരുമെന്ന് പറയുന്ന സിനിമയെ പിന്നിലാക്കി ലോക എന്ന് പറയുന്ന ചിത്രം കേരളത്തിലും നമ്പർ വൺ ആയിരിക്കുന്നു. നാലോ അഞ്ചോ കൊല്ലത്തേക്ക് തുടരുമെന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ഒരു മലയാള സിനിമക്കും സാധിക്കില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതൊരു ലാലേട്ടൻ ചിത്രത്തിൻ്റെ മാത്രമായിരിക്കുമെന്നൊക്കെയായിരുന്നു ആരാധകരുടെ കൂട്ട നിലവിളി. അതിനെയാണ് ലേഡി ഹീറോ കല്യാണി പ്രിയദർശൻ ഭിത്തിയിൽ കയറ്റിയിരിക്കുന്നത്. ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മൂന്ന് മണി ആവുമ്പോൾ തന്നെ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ കളക്ഷനെ ബ്രേക്ക് ചെയ്യാൻ മുപ്പത്തി ഒൻപതാമത്തെ ദിവസം ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മുപ്പത്തൊൻപതാമത്തെ ദിവസമായി ഇന്ന് ഞായറാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടി തൊടും. അങ്ങനെ സിനിമയുടെ മുപ്പത്തൊൻപത് ദിവസത്തെ കേരള കളക്ഷൻ മാത്രം നൂറ്റി പത്തൊൻപത് കോടി പത്ത് ലക്ഷത്തിലേക്ക് എത്തപ്പെടും. തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ടോട്ടൽ കേരള ഫൈനൽ കളക്ഷൻ നൂറ്റി പതിനെട്ട് കോടി തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയായിരുന്നു. അതിനെയാണ് വെറും നിസാര ദിവസങ്ങൾ കൊണ്ട്, വെറും മുപ്പത്തൊൻപത് ദിവസങ്ങൾ കൊണ്ട് ലോക എന്ന് പറയുന്ന ചിത്രം മറികടന്നിരിക്കുന്നത്. അറിയാലോ, സാക്ഷാൽ ലാലേട്ടൻ ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിന് എന്ത് സംഭവിക്കുമെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. എന്നാൽ കല്യാണി പ്രിയദർശൻ ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതും നിങ്ങൾ കണ്ടല്ലോ. എന്നാൽ ലോക എന്ന് പറയുന്ന ചിത്രത്തിന്റെ മുപ്പത്തൊൻപത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഇന്നത്തതോടുകൂടെ ചിത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയിലേക്ക് എത്തപ്പെടുമെന്നുള്ള ഒരു ഇൻസൈഡ് റിപ്പോർട്ട് വന്നിരിക്കുന്നു. എന്തായാലും സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ മുന്നൂറ് കോടിയും കടന്നതിന് ശേഷം മാത്രമേ കളം വിടൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.